ഇതാണ് നമ്മുടെ മഞ്ചേരി കുള്ളൻ. ഇതിപ്പം ഇന്ന് അഞ്ച് മാസം പൂർത്തിയായി. നമ്മൾ നട്ടിട്ട് അഞ്ച് മാസം കൊണ്ട് വളർന്ന വളർച്ചയാണ് ഈ കാണുന്നത്. നമ്മൾ അഞ്ച് മാസത്തിനിടയ്ക്ക് അഞ്ച് തവണ വളമിട്ടു. പിന്നെ രണ്ട് പ്രാവശ്യം നൂറ് ഗ്രാം വീതം അയറിട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ കുമ്മായം ഇട്ടിട്ടുണ്ട്, ഡോളമേറ്റ് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് വെള്ളക്കൂമ്പ് നല്ലത് കണ്ടപ്പോൾ നമ്മൾ ഡോളമേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വാഴയ്ക്ക് ഏകദേശം ഒരു ഇരുപത് ഇഞ്ചോളം വണ്ണമുണ്ട്. അപ്പോൾ നെഞ്ചു പൊക്കത്തിൽ ഏകദേശം ഇരുപത് ഇഞ്ചോളം വണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആറ്റുചന്ദ്രൻ ഇപ്പോൾ എട്ട് മാസം പൂർത്തിയായി. എട്ട് മാസം കൊണ്ട് ആറ്റുചന്ദ്രൻ പതിനഞ്ചടി പൊക്കം വെച്ചിട്ടുണ്ട്. നമ്മൾ വെച്ച ആറ്റുചന്ദ്രനിൽ ചിലതിലൊക്കെ കൊല ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മഞ്ചേരിക്കുള്ളൻ അഞ്ച് മാസമായപ്പോഴത്തേക്കും ഒന്ന് രണ്ട് വാഴയിലൊക്കെ കൊല വന്നിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച മുന്നേ മുതൽ ഭയങ്കര ശക്തമായ കാറ്റും മഴയായതുകൊണ്ട് നമ്മുടെ വാഴ ഇല പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ചെറുതായിട്ട് വള്ളി വെച്ചൊന്ന് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇത് വാഴ വണ്ണം വെച്ച് വരുന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് അത് മുറിച്ചു വിടുന്നുണ്ട്. എല്ലാം തന്നെ നല്ല വണ്ണത്തിലാണ് വളർന്നു വരുന്നത്. അതുപോലെ ഇലയ്ക്കൊക്കെ നല്ല പച്ചപ്പുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇലയ്ക്കൊക്കെ ചെറുതായിട്ട് മഞ്ഞപ്പുണ്ട്. നമ്മൾ വിഷമടിച്ച് അതിൻ്റെ അസുഖം മാറിയതാണ്. എന്നാലും ചെറിയ രീതിയിൽ അതേ രീതിയിൽ ഓരോ ഇലയ്ക്കൊക്കെ മഞ്ഞപ്പുണ്ട്. വാഴകളൊക്കെ കൊലയ്ക്കാറായതുകൊണ്ട് നമ്മളിനി ഇല വെട്ടി മാറ്റിയാൽ അത് വാഴയുടെ വളർച്ചയെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇതാണ് നമ്മുടെ കൊല വന്ന ഒരു വാഴ. അഞ്ച് മാസം കൊണ്ട് ഈ വാഴയ്ക്ക് കൊല ചാടിയിട്ടുണ്ട്. ഈ വാഴ ഏകദേശം ഒരു ഏഴടി എട്ടടി പൊക്കത്തിലാണ് കൊല വന്നിരിക്കുന്നത്. മഞ്ചേരിക്കുള്ളൻ വെച്ചിട്ടും പൊക്കത്തിലാണ് കൊല വന്നിരിക്കുന്നത്. നല്ല വളർച്ചയുള്ള വാഴയാണ്, നല്ല വണ്ണമുണ്ട്. നല്ല രീതിയിൽ ഇലയൊക്കെ വിരിഞ്ഞിട്ടുള്ള വലിയൊരു വാഴയ്ക്കാണ് ആദ്യമായിട്ട് കൊല ചാടിയിരിക്കുന്നത്. നമ്മൾ മഞ്ചേരിക്കുള്ളൻ വെച്ചിരിക്കുന്നത് ആറടിക്ക് ആറടി അകലത്തിലാണ്. സാധാരണ മഞ്ചേരിക്കുള്ളൻ അഞ്ചിക്ക് അഞ്ചര, അഞ്ചരക്ക് അഞ്ചരക്കാണ് വെക്കുന്നത്. നമ്മൾ ആറടിക്ക് ആറടി അകലത്തിലാണ് വാഴ വെച്ചിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ വാഴത്തോട്ടത്തിൽ ഇരുട്ടാണ്. മഞ്ചേരിക്കുള്ളന് പൊതുവെ രോഗങ്ങളൊക്കെ കുറവുള്ളൊരു ഇനമാണ്. ഇത്ര മഴ പെയ്തിട്ടും സിഗോട്ടിക്ക വലിയ കാര്യമായിട്ട് പിടിച്ചിട്ടില്ല. നമ്മൾ ഒരു തവണ മരുന്നടിച്ച് മാത്രമേ ഉള്ളൂ. മഞ്ചേരിക്കുള്ളന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് എത്രമാത്രം ഇല നിർത്താൻ പറ്റുമോ അത്രമാത്രം ഇല നിർത്തിയാൽ മാത്രമേ അതിന് വലിയ കൊലയുണ്ടാവുള്ളൂ. ഇത് രണ്ടാമത് കൊലച്ചൊരു വാഴയാണ്. ഇതിന് പതിനേഴ് ഇല ഇപ്പം നിലവിലുണ്ട്. ഈ വാഴയ്ക്ക് സിഗോട്ടിക്ക പിടിച്ച് ഒരു മൂന്നാല് ഇല നമ്മൾ വെട്ടിക്കളഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ഇല നിർത്തിയാനേ അതിൽ. ഒരുവിധമുള്ള എല്ലാ വാഴയ്ക്കും തന്നെ പതിനേഴ് ഇല പതിനാറ് ഇല വെച്ച് ഇപ്പോൾ നിലവിലുണ്ട്.